കേരളത്തിൽ സ്വർണവില തുടർച്ചയായി കുറഞ്ഞു വരുന്നു. ആഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. ഇന്നലെയും ഇന്നുമായി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങുന്നവർക്ക് ആനുപാതികമായ കുറവ് പണിക്കൂലിയിലും ലഭിക്കുന്നതോടെ നേട്ടമാകും. ആഗോള വിപണിയിൽ സ്വർണവില കുറഞ്ഞു വരുന്നതാണ് കേരളത്തിലും വില കുറയാൻ കാരണം. വ്യാപകമായ വിറ്റഴിക്കൽ നടക്കുന്നതാണ് സ്വർണവില കുറയുന്നതിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, യുക്രൈൻ റഷ്യ യുദ്ധം വൈകാതെ അവസാനിക്കുമെന്ന സൂചന വരുന്നതും ആശ്വാസകരമാണ്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി എൺപത് രൂപയാണ് വില. മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി പത്ത് രൂപയായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയായി. വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലി, നികുതി ഉൾപ്പെടെ അറുപത്തൊൻപതിനായിരം വരെ ചിലവ് വന്നേക്കും. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചിക നൂറ്റിയാറ് എന്ന നിരക്കിൽ തുടരുകയാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തേഴ് പോയിന്റ് മൂന്ന് എട്ടായി ഉയർന്നിട്ടുണ്ട്. ആഗോള വിപണിയിലെ സ്വർണവില, മുംബൈ വിപണിയിലെ സ്വർണവില, ഡോളർ രൂപ മൂല്യം എന്നിവ പരിശോധിച്ചാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണവില നിശ്ചയിക്കുക. അതേസമയം സ്വർണവില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ആഭരണ പ്രേമികൾ പതിനെട്ട് ക്യാരറ്റ് കൂടുതലായി വാങ്ങുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ പതിനായിരം രൂപയിലധികം കുറവാണ് പതിനെട്ട് ക്യാരറ്റിന്. അതാണ് ഈ ക്യാരറ്റ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടാൻ കാരണം. എന്നാൽ ഈ പരിശുദ്ധിയിലുള്ള ആഭരണങ്ങൾ ബാങ്കുകളിൽ വായ്പയ്ക്ക് ഈടായി നൽകാൻ സാധിക്കില്ല. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം വൈകാതെ അവസാനിപ്പിക്കുമെന്നാണ് വിവരം. യുക്രൈൻ അമേരിക്ക നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കുമെന്ന് ഉറപ്പായതാണ് കാരണം. അമേരിക്കയും റഷ്യയും ചർച്ച നടത്തി പരിഹാരത്തിന് ശ്രമം തുടരുന്നുണ്ട്. മാത്രമല്ല, യുക്രൈന് മുന്നിൽ ചില വ്യാപാര ഉടമ്പടികൾക്ക് അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില ഇടിയുന്നത് ഇന്ത്യക്ക് നേട്ടമാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിരണ്ട് ഡോളറായി കുറഞ്ഞു. ആവശ്യമുള്ള എണ്ണ ഇന്ത്യ പ്രധാനമായി ഇറക്കുമതി ചെയ്യുന്നത് Russia, Iraq, Saudi Arabia, U A E, America എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിനിൽ വിലയിടിയുന്നതാണ് വിപണിയിൽ സംഭവിക്കുന്ന പ്രധാന മാറ്റം. ഒരു ലക്ഷം ഡോളറിന് മുകളിൽ വിലയുണ്ടായിരുന്ന ബിറ്റ്കോയിൻ ഇപ്പോൾ എൺപത്തയ്യായിരം ഡോളറിലേക്ക് ഇടിഞ്ഞു. അമേരിക്കയിൽ ഭരണമാറ്റം വന്ന വേളയിൽ ബിറ്റ്കോയിൻ വില കുത്തനെ വർദ്ധിച്ചിരുന്നു. അമേരിക്ക കൂടുതലായി ബിറ്റ്കോയിൻ വാങ്ങുമെന്ന പ്രചാരണമായിരുന്നു ഇതിനു കാരണം.